ഒരു ഹിമബിന്ദുവായി. കാലം കുറിച്ചിട്ട കുറിമാനമറിയാതെ കുന്നോളം പാഴ്ക്കിനാവെന്നിൽ നിറച്ചവൾ അന്ത്യനേരത്തു മരികയുണ്ടാകുമേ നദിമധുരമായി മൊഴിഞ്ഞവളിന്നേതേതു സരയുവിൽ. കാലം കുറിച്ചിട്ട കുറിമാനമറിയാതെ കുന്നോളം പാഴ്ക്കിനാവെന്നിൽ നിറച്ചവൾ അന്ത്യനേരത്തു മരികയുണ്ടാകുമേ നദിമധുരമായി മൊഴിഞ്ഞവളിന്നേതേതു സരയുവിൽ. കരളിൻ്റെ കോവിലിൽ നീ മാത്രമാണെന്ന് കാതിൽ മൊഴിഞ്ഞവളിന്നന്യസരസ്സിലായി. ചാകരക്കനവുകൾ കൊയ്യുവാനഭിലാഷ ശർക്കര പന്തലിൽ മധുവർഷമായി നീ. തേനലവജസ്സുകളായിരം ചൊല്ലവേ മറുമൊഴിയായെൻ്റെ പ്രണയമന്ത്രങ്ങളും. ആരാമഹൃത്തടം പൂത്തുലഞ്ഞതിനുള്ളിൽ സുരഭില സുമങ്ങളാൽ പൂജിച്ചിരുന്നു ഞാൻ. പുതുരാഗപാതയിൽ വഴി പിരിഞ്ഞകലവേ അടരുവാനാവാതെ മംഗളം ചൊല്ലി ഞാൻ. പുതുമഴയിലലിയുന്ന ഹിമബിന്ദുവായി ഞാൻ നേകനായൊളിക്കുന്നീ കാനനവാടിയിൽ. കാലം കുറിച്ചിട്ട കുറിമാനമറിയാതെ കുന്നോളം പാഴ്ക്കിനാവെന്നിൽ നിറച്ചവൾ അന്ത്യനേരത്തു മരികയുണ്ടാകുമേ നദിമധുരമായി മൊഴിഞ്ഞവളിന്നേതേതു സരയുവിൽ. ദുഃഖക്കതിർമണി കൊത്തിപ്പെറുക്കിടാ നൊപ്പം തപം ചെയ്തു ചാരയുണ്ടെന്നിഴൽ. പോയ വസന്തത്തിൻ മാണിക്യമലരുകൾ മധുരസ്മൃതികളായടരാതെന്നുള്ളിലും. പോയ വസന്തത്തിൻ മാണിക്യമലരുകൾ മധുരസ്മൃതികളായടരാതെന്നുള്ളിലും. ദുഃഖക്കതിർമണി കൊത്തിപ്പെറുക്കിടാ നൊപ്പം തപം ചെയ്തു ചാരയുണ്ടെന്നിഴൽ. പോയ വസന്തത്തിൻ മാണിക്യമലരുകൾ മധുരസ്മൃതികളായടരാതെന്നുള്ളിലും. പോയ വസന്തത്തിൻ മാണിക്യമലരുകൾ മധുരസ്മൃതികളായടരാതെന്നുള്ളിലും.